ഓണറേറിയം സമയത്ത് നൽകാത്തതിലും എസ് സി ജീവനക്കാരോടുള്ള മാനസിക പീഡനത്തിലും അവഗണനയിലും പ്രതിഷേധിച്ച് അങ്കണവാടി വർക്കേഴ്സ് ആൻഡ് ഹെൽപ്പേഴ്സ് അസോസിയേഷൻ C I T U Vellangallur കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ I C D S project ഓഫീസിന് മുന്നിൽ പ്രതിഷേധ ധർണ നടത്തി. C I T U Irinjalakuda area secretary Gopi ഉദ്ഘാടനം ചെയ്തു.
അനവധി പോരാട്ടങ്ങൾ സംഘടിപ്പിച്ചിട്ടുള്ള ട്രേഡ് യൂണിയനാണ്. പക്ഷേ അതിനകത്ത് ചില പുഴുക്കുത്തുകളുണ്ട്. ആ പുഴുക്കുത്തുകളെ നമ്മളൊക്കെ തിരിച്ചറിയണം. ആ പുഴുക്കുത്തുകളുടെ സമീപനം എന്താണെന്നുള്ളത് ഇപ്പോൾ വെള്ളാങ്കല്ലൂരിലുള്ള അംഗനവാടി ടീച്ചർമാർക്ക് കുറേശ്ശെ മനസ്സിലായിട്ടുണ്ട്. അതിവിടെ മാത്രമല്ല, ഡിപ്പാർട്ട്മെൻറ്റിൽ തന്നെ പലയിടത്തും ഇത്തരത്തിലുള്ള പുഴുക്കുത്തുകളുണ്ട്. അവർക്കെതിരെ പോരാട്ടമല്ലാതെ വേറെ മാർഗം നമ്മുടെ കയ്യിലില്ല. രാജ്യത്ത് തൊഴിലാളികൾ സംഘടിച്ച് അവന്റെ പോരാട്ടത്തിന്റെ മുന്നിലാണ് ഭരണകൂടം വരെ മുട്ടുകുത്തുള്ളത്. അപ്പോൾ അവർക്കെതിരായിട്ടുള്ള പോരാട്ടം ശക്തിപ്പെടുത്തലാണ് നമ്മുടെ കയ്യിലുള്ളത്. അതിന്റെ സൂചന എന്ന നിലയ്ക്കാണ് ഇന്ന് നമ്മൾ സമരം നടത്തുന്നത്.
അങ്കണവാടി വർക്കേഴ്സ് ആൻഡ് ഹെൽപ്പേഴ്സ് അസോസിയേഷൻ C I T U Vellangallur project സെക്രട്ടറിയും ജില്ലാ കമ്മിറ്റി അംഗവുമായ സി ജി പ്രമീള അധ്യക്ഷത വഹിച്ചു. വെള്ളാങ്ങല്ലൂർ ബ്ലോക്ക് പഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് ഉണ്ണികൃഷ്ണൻ കുറ്റിപ്പറമ്പിൽ, വെള്ളാങ്ങല്ലൂർ ബ്ലോക്ക് പഞ്ചായത്ത് ക്ഷേമകാര്യ സ്ഥിരം സമിതി ചെയർപേഴ്സൺ എം എസ് രഘുനാഥ്, സീമന്തിനി സുന്ദരൻ, സി എ ആമിന എന്നിവർ പങ്കെടുത്തു.